കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ശ്രീകൃഷ്ണ ഭഗവാന്റെ ശാപമേറ്റ് മരണമില്ലാതെ ഈ ഭൂമിയിൽ ഇന്നും ജീവിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് Aswathama. ലോകത്തെമ്പാടും ഒരുപാട് മതങ്ങളും അതുപോലെ സംസ്കാരങ്ങളുമൊക്കെ ചിരഞ്ജീവികളെ പറ്റി പറയുന്നുണ്ട്. അതായത് മരണമില്ലാത്ത മനുഷ്യർ. ഇന്നും ചിരഞ്ജീവിയായിട്ടുള്ള അത്തരം ആളുകൾ ലോകത്ത് ജീവിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത് Aswathama. അപ്പോൾ Aswathama ഇന്നും ജീവിക്കുന്നു എന്നുള്ളതിനുള്ള തെളിവുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഗുരു ദ്രോണാചാര്യരുടെ പുത്രനായ Aswathama അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ ഒരു ദിവ്യമായ കല്ലുമായിട്ടാണ് ജനിക്കുന്നത്. ദ്രോണാചാര്യർ മഹാദേവനോട് പ്രാർത്ഥിച്ചിട്ടാണ് അദ്ദേഹത്തിന് മഹാദേവൻ്റെ തന്നെ അംശമായ Aswathama എന്നൊരു മകൻ ജനിക്കുന്നത്. മഹാദേവനിൽ നിന്ന് തന്നെ മരണമില്ലാത്ത മനുഷ്യൻ അല്ലെങ്കിൽ അമരത്വം എന്നുള്ളൊരു വരം ഈ പറയുന്ന Aswathama കിട്ടിയിരുന്നു. അങ്ങനെ വളർന്ന് വലിയൊരു യോദ്ധാവായ Aswathama കുരുക്ഷേത്ര യുദ്ധസമയത്ത് കൗരവരുടെ പക്ഷത്ത് നിന്നാണ് യുദ്ധം ചെയ്തത്. എന്നാൽ നമുക്കെല്ലാം അറിയാം, കുരുക്ഷേത്ര യുദ്ധത്തിൽ പാണ്ഡവർ കൗരവരെ ദയനീയമായി തന്നെ പരാജയപ്പെടുത്തി. കൗരവർക്കെല്ലാം തന്നെ ഈ ഒരു യുദ്ധത്തിലെ തോൽവി വളരെ വലിയ വിഷമമുണ്ടാക്കി. കാരണം അവർക്കുള്ളിൽ ആ ഒരു പക അടങ്ങാതെ തന്നെ നിന്നു. അതിൽ തന്നെ Aswathama ഏറ്റവും കൂടുതൽ പകയുണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹം ആ ഒരു പക വീട്ടുവാനായി പാണ്ഡവരുടെ കുഞ്ഞുങ്ങളെ കൊന്നു എന്നുവരെയും കഥയുണ്ട്. ഇതിൻ്റെയെല്ലാം ശാപം എന്ന പോലെ ശ്രീകൃഷ്ണ ഭഗവാനാണ് Aswathama നെറ്റിയിലെ ആ ദിവ്യക്കല്ല് പറിച്ചെടുക്കുന്നത്. അതുകൂടാതെ Aswathama ശ്രീകൃഷ്ണ ഭഗവാൻ ശപിക്കുകയും ചെയ്തു. ഈ വേദനയും പേറി നീ ഒരിക്കലും മരണമില്ലാതെ അലയും എന്നായിരുന്നു ആ ശാപം. മാത്രവുമല്ല, കലിയുഗത്തിൽ കൽക്കിയുടെ അവതാരം വരുന്നവരെയും നീ ജീവിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇന്നും കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് ഏതാണ്ട് അയ്യായിരം വർഷങ്ങൾക്കിപ്പുറവും നമ്മൾ Aswathama ജീവിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നത്. എന്നാൽ Aswathama ജീവിച്ചിരിക്കുന്നതിനുള്ള തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ കുറേയധികം സംഭവങ്ങൾ നമുക്ക് തെളിവുകളായി തന്നെ എടുക്കേണ്ടി വരും. അതിൽ തന്നെ ഒന്നാമത്തേത് നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള തിരുവനന്തപുരത്തെ മുനിപ്പാറ എന്ന സ്ഥലമാണ്. അവിടുത്തെ ഗുഹയിൽ Aswathama ധ്യാനിക്കാൻ എത്തുന്നുവെന്ന് ആ നാട്ടുകാർ വിശ്വസിക്കുന്നു. ഒട്ടനവധി ആളുകൾ അദ്ദേഹത്തെ കണ്ടതായും പറയുന്നു. ആ പാറപ്പുറത്ത് അദ്ദേഹം കിടക്കുന്നതും അതുപോലെ തന്നെ പൗർണമി ദിനങ്ങളിൽ അദ്ദേഹം അവിടെ ധ്യാനത്തിനായി എത്തുന്നതുമൊക്കെ ജനങ്ങൾ കണ്ടിട്ടുണ്ടത്രേ. ഏകദേശം നാല് വർഷം മുമ്പ് കൗമുദി ചാനൽ റിപ്പോർട്ട് ചെയ്ത ഒരു ന്യൂസാണ്. ഇന്നിപ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയാണ് തൻ്റെ കുട്ടിക്കാലത്തുണ്ടായ ഒരു അത്ഭുതത്തെപ്പറ്റി പറഞ്ഞത്. താൻ തീരെ കുട്ടിയായിരുന്നു, അതായത് ഒരു പതിനാല് പതിനഞ്ച് വയസ്സൊക്കെയുള്ള സമയത്ത് അവരുടെ ഇളയ മാമനുമായി, അതായത് അമ്മയുടെ ഇളയ സഹോദരനുമായി മുനിപ്പാറ എന്ന പ്രദേശത്ത് ആ ഒരു വേനൽ അവധിക്കൊക്കെ അവരിങ്ങനെ സ്ഥലം കാണാനുമൊക്കെ ഇങ്ങനെ പോകുന്ന ഒരു പതിവുണ്ടായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസം ഈ ഗുഹയ്ക്കടുത്ത് എത്തുമ്പോഴേക്കും അവർക്ക് പെട്ടെന്ന് പൂക്കൾ പറിക്കാനുള്ളൊരു തോന്നലുണ്ടാവുകയാണ്. അതായത് കുറച്ച് പൂക്കൾ പറിക്കണം, ഒരു മാല കെട്ടണം എന്നൊരു തോന്നൽ അവർക്കുള്ളിൽ ഉണ്ടാവുന്നു. അത് എന്തിനാണ്, എങ്ങനെയാണ് ഉണ്ടായതെന്ന് അവർക്കറിയില്ല. പെട്ടെന്നുണ്ടായൊരു തോന്നലാണ്. അങ്ങനെ അവർ കുറച്ച് പൂക്കൾ, അവിടെ നിന്ന പൂക്കളൊക്കെ, അവിടെയൊക്കെയുള്ള പൂക്കൾ പൂക്കൾ പറിച്ച് അവരൊരു മാല കോർത്തു. അതിനുശേഷം അവർ മുന്നോട്ട് നടന്നപ്പോൾ പെട്ടെന്ന് ആ ഗുഹയുടെ സൈഡിൽ നിന്ന് ഒരാൾ അവരോട് പറയുകയാണ് ആ മാല ഗുഹയ്ക്കകത്തേക്ക് ഇടുവാനായിട്ട്. അവർ പെട്ടെന്ന് ആ ഗുഹയിലേക്ക് നോക്കിയപ്പോൾ വളരെ കാണാൻ വളരെ ഭംഗിയുള്ള വളരെ ഐശ്വര്യമുള്ള ഒരു വ്യക്തി ഈ കുട്ടിയെ നോക്കി ചിരിക്കുകയാണ്. വളരെ വാത്സല്യം നിറഞ്ഞ കുട്ടികളോടുള്ള ആ ഒരു അനുകമ്പയൊക്കെ നിറഞ്ഞ ചിരിയായിരുന്നു അദ്ദേഹത്തിൻ്റെ എന്ന് ഈ സ്ത്രീ പറയുന്നു. പെട്ടെന്ന് ഇവർ ആ മാല അങ്ങോട്ടിടുമ്പോൾ ഈ പറയുന്ന വ്യക്തിയുടെ കഴുത്തിലാണ് ഈ മാല പോയി വീഴുന്നത്. ഒരു അത്ഭുതം എന്ന പോലെ പെട്ടെന്ന് അവർ മാമനെ വിളിച്ചത് കാണിക്കാൻ പോകുമ്പോഴേക്കും ആ അവിടെ ഉണ്ടായിരുന്ന രണ്ടുപേരെയും കാണാനില്ല. അവരെങ്ങനെ അപ്രത്യക്ഷമായെന്ന് ഇന്നും അവർക്ക് ഞെട്ടലുണ്ടാക്കുന്നൊരു സംഭവമാണ്. അത് അശ്വത്ഥാമാവാണോ എന്നൊന്നും അവർക്കറിയില്ലെങ്കിലും ജനങ്ങൾ വിശ്വസിക്കുന്നത് അവിടെ അശ്വത്ഥാമാവിൻ്റെ ഇരിപ്പിടമാണ് എന്നാണ്. പേര് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും ഈ സ്ത്രീ ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എന്ന് കൗമുദി ചാനലുമായി ബന്ധപ്പെട്ട ആളുകൾ ആ വാർത്തയിൽ പറയുന്നുണ്ട്. മാത്രവുമല്ല, ഈ മുനിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു വലിയ രണ്ട് കാൽപാദങ്ങൾ കാണാൻ കഴിയും. പണ്ട് കാലത്ത് പാണ്ഡവരും ഈ സ്ഥലത്തെത്തിയിരുന്നു എന്ന് ഒരു വിശ്വാസമുണ്ട്. അവിടെ വന്ന ഭീമസേനൻ്റെ കാലുകളാണ് ആ കാൽപാദങ്ങളെന്ന് അവർ വിശ്വസിക്കുന്നു. ആ കാൽപാദങ്ങൾ പതിഞ്ഞ ആ സ്ഥലത്ത് രണ്ട് ചെറിയ കിണറുകളാണുള്ളത്. ഭീമൻ കിണർ എന്ന് തന്നെയാണ് ആ കിണറിൻ്റെ പേരും. അശ്വത്ഥാമാവ് വന്ന് കുടികൊള്ളുന്നു എന്ന് കരുതുന്ന ഒരു പ്രദേശത്ത് അവർ ഒരു ആരാധനയും നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ അശ്വത്ഥാമാവ് ഒരു മിത്തല്ല എന്ന് തെളിയിക്കുന്നതിൻ്റെ വളരെ വലിയൊരു തെളിവ് കൂടി തിരുവനന്തപുരത്തുണ്ട്. അത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണുള്ളത്. വേദവ്യാസമുനിയുടെയും അതുപോലെ തന്നെ നരസിംഹസ്വാമിയുടെയും പ്രതിമയ്ക്കടുത്തായി അശ്വത്ഥാമാവിൻ്റെയും പ്രതിമ നമുക്കവിടെ കാണാൻ കഴിയും. അതിനൊരു കാരണമായി പറയുന്നത്, പണ്ട് അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ നിന്നുള്ള ആ ഒരു ദിവ്യക്കല്ല് പുറത്തെടുക്കുമ്പോൾ അദ്ദേഹത്തിന് കൊടുത്ത ശാപം എന്ന് പറയുന്നത് എന്നും നീ ഈ വേദനയുമായി മരണമില്ലാതെ അലയും എന്നുള്ളതാണ്. ആ വേദനയിൽ നിന്ന് അദ്ദേഹത്തിന് ഒരിക്കലും ശാന്തിയും കിട്ടിയിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഗുരുവിനടുത്ത്, അതായത് വേദവ്യാസനടുത്തിരിക്കുമ്പോൾ തനിക്ക് ആ മുറിവിന്, ആ ഒരു വേദനയ്ക്ക് ഒരു ശമനമുണ്ടാകും എന്നുള്ളത് ഒരു വരമായി തന്നെ അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ വേദവ്യാസ മുനിയോടൊപ്പം അവിടെ കുടിയിരുത്തിയിരിക്കുന്നത്. മറ്റു രസകരമായൊരു കാര്യം എന്താണെന്നാൽ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനും ഏകദേശം അയ്യായിരം വർഷത്തോളം തന്നെ പഴക്കമുണ്ട്. കുരുക്ഷേത്ര യുദ്ധവും ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെയായിരുന്നു. കൂടാതെ കേരളത്തിൽ തന്നെ മറ്റൊരു പ്രശസ്തമായ ക്ഷേത്രമായ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ രാത്രിയിൽ തൃപ്പുക എന്നൊരു ചടങ്ങ് നടക്കുന്ന സമയത്തും അശ്വത്ഥാമാവ് മഹാദേവനെ കണ്ട് തൊഴുവാനായി അവിടെ എത്തുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇതിനേക്കാളെല്ലാം പ്രശസ്തമായത് കാൺപൂരിലെ ഷേരേശ്വർ മഹാദേവ ക്ഷേത്രത്തിലെ അശ്വത്ഥാമാവിൻ്റെ വരവിനെ പറ്റിയുള്ളതാണ്. അവിടെ ഈ ഷേരേശ്വർ മഹാദേവ ക്ഷേത്രത്തിന് അടുത്തായി തന്നെ അശ്വത്ഥാമാവിൻ്റെ ഒരു ക്ഷേത്രവും കാണാൻ കഴിയും. അവിടെ നിന്ന് എല്ലാ ദിവസവും രാത്രിയിൽ അശ്വത്ഥാമാവ് മഹാദേവൻ്റെ, അതായത് ശിവലിംഗം പ്രതിഷ്ഠയായിട്ടുള്ള ഷേരേശ്വർ മഹാദേവ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിൽ പൂജ ചെയ്യുവാനായി രാത്രിയിൽ വരാറുണ്ട് എന്നാണ് അവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നത്. അവിടുത്തെ പ്രദേശവാസികളൊക്കെയും ഈ ഒരു സംഭവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. അവരുടെ പൂർവികരൊക്കെയും പറഞ്ഞു കൊടുത്തതിൽ നിന്നാണ് ഇപ്പോഴും അവരത് വിശ്വസിക്കുന്നത്. എന്നാൽ ഒരുപാടധികം ആളുകൾ ഈ ഒരു അശ്വത്ഥാമാവിനെ കണ്ടതായും പറയുന്നുണ്ട്. അതിൽ തന്നെ പ്രധാനമായും ആ ക്ഷേത്രത്തിൻ്റെയൊക്കെയും പണ്ഡിറ്റുകളാണ് ഇവിടുത്തെ നമ്മുടെ പൂജാരിമാരെ പോലുള്ള അവിടുത്തെ ആളുകൾ. വളരെ വയസ്സായിട്ടുള്ള ആളുകളാണ്. അവർ ഇത് അശ്വത്ഥാമാവിനെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ സത്യം അറിയുവാനായിട്ട് ഒരുപാട് നാഷണൽ മീഡിയാസ് അവിടെ ക്യാമറകളുമായിട്ടൊക്കെ പോയിരുന്നു. അവിടെ രാത്രിയിൽ ഫുൾ ടൈം ഈ പറയുന്ന ക്യാമറകൾ ഒക്കെ സെറ്റ് ചെയ്ത് അശ്വത്ഥാമാവിനെ കാണാനോ അല്ലെങ്കിൽ ആ ഒരു അങ്ങനെ ഒരു സംഭവമുണ്ടോ എന്ന് കാണാനൊക്കെ ശ്രമിച്ചിരുന്നു. പക്ഷേ ഒന്നും തന്നെ അവിടെ കാണാൻ കഴിഞ്ഞില്ല. മാത്രവുമല്ല, ഒരു ഞെട്ടിക്കുന്ന സംഭവം എന്താണെന്നാൽ പലപ്പോഴും ഒരു പ്രത്യേക സമയമാവുമ്പോൾ ഈ ക്യാമറകളൊക്കെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ തന്നെ ഓഫാവുകയാണ് ചെയ്യുന്നത്. എത്രയൊക്കെ ടെക്നോളജിക്കലി അഡ്വാൻസ് ആയിട്ടുള്ള ക്യാമറ വെച്ചാലും ഒരു സമയമാകുമ്പോൾ അത് ഓഫായി പോകുന്ന ഒരു പ്രവണത അത് കാണാറുണ്ട്. അത് അവിടുത്തെ ജനങ്ങളൊക്കെയും തന്നെ പറയുന്നുണ്ട്. ഇപ്പോഴും ഒരുപാട് യൂട്യൂബേഴ്സ് ഈ പറയുന്ന അശ്വത്ഥാമാവിനെ തേടി, അല്ലെ അശ്വത്ഥാമാവിനെ കാണാനായി ആ ഒരു പ്രദേശത്ത് പല വിധത്തിലും നോക്കുന്നുണ്ട്, പല വിധത്തിലും അവർ റിസർച്ചുകൾ ചെയ്യുന്നുണ്ട്. മറ്റൊരു സംഭവം ഉണ്ടായത് പഞ്ചാബിലെ ലുധിയാനയിലാണ്. ഇതൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ കുറിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ സഹോദരൻ ഒരു ഡോക്ടറാണ്. അയാൾ നടത്തിയിരുന്ന ക്ലിനിക്കിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഒരിക്കലൊരു വ്യക്തി തൻ്റെ നെറ്റിയിൽ മുറിവുമായി ആ ഒരു ഹോസ്പിറ്റലിൽ വരികയും, നിങ്ങൾ ഇവിടുത്തെ വലിയൊരു വൈദ്യനാണെന്ന് ഞാൻ അറിഞ്ഞു, എൻ്റെ ഈ മുറിവ് നിങ്ങൾക്ക് മാറ്റുവാൻ കഴിയുമോ എന്നും അദ്ദേഹത്തോട് ചോദിച്ചെന്ന് ഈ ഒരു ലേഖനത്തിൽ പറയുന്നു. ആ മുറിവ് കണ്ട ഡോക്ടർ വളരെയധികം ഞെട്ടി. കാരണം വളരെ ആഴത്തിലുള്ള ഒരു മുറിവായിരുന്നു അതെന്നും അത്രയും വലിയൊരു മുറിവുള്ള വ്യക്തിക്ക് ഒരിക്കലും ജീവിച്ചിരിക്കുവാൻ കഴിയില്ല എന്നും ആ ഡോക്ടർ പറഞ്ഞു. തൻ്റെ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് എടുക്കാനായി തിരിഞ്ഞപ്പോഴേക്കും ഈ വ്യക്തി അത്ഭുതമെന്ന പോലെ അവിടെ നിന്ന് അപ്രത്യക്ഷമായെന്നും ഈ ഡോക്ടർ പറയുന്നു. അത് അശ്വത്ഥാമാവാണോ എന്ന് നമുക്ക് തെളിയിക്കാൻ കഴിയില്ല. എങ്കിലും ആ ഡോക്ടർ ഇപ്പോൾ വിശ്വസിക്കുന്നത് അത് അശ്വത്ഥാമാവ് തന്നെയായിരുന്നു എന്നാണ്. അതുപോലെ തന്നെ ഗുജറാത്തിലെ നർമ്മദാ നദീതീരത്തും ഒരുപാട് വ്യക്തികൾ അശ്വത്ഥാമാവിൻ്റെ ആത്മാവിനെ അല്ലെങ്കിൽ അശ്വത്ഥാമാവിനെ കണ്ടു എന്ന് വിശ്വസിക്കുന്നുണ്ട്. അവിടെ നിന്ന് പകർത്തിയ ചിത്രങ്ങൾ എന്ന രീതിയിൽ ഒരുപാട് വിചിത്രമായ ചിത്രങ്ങളും ഒരു കറുത്ത രൂപത്തിൻ്റെയൊക്കെയും ചിത്രങ്ങൾ അക്കാലത്ത് സോഷ്യൽ മീഡിയയിലും പ്രചരിച്ചിരുന്നു. എന്നിരുന്നാലും ഈ ഭൂമിയിലെ അനീതികൾക്കെതിരെ പോരാടാൻ കൽക്കി ഭഗവാന്റെ വരവിനായി കാത്തിരിക്കുകയാണ് അശ്വത്ഥാമാവ്. അപ്പോൾ നിങ്ങൾ എന്താണ് കരുതുന്നത്? അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ? അഭിപ്രായങ്ങൾ ദയവായി കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ചാനൽ പുതുതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഇത്തരം മിസ്റ്ററികൾ നിറഞ്ഞ വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.